ആദ്യം തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി തീർത്ത ദൈവകൃപയ്ക്കായി നന്ദി പറയുന്നു. ഞാൻ കർണാടക മാംഗ്ലൂരിൽ നിന്നും വരുന്നു. എൻ്റെ പേര് എലിസബത്ത് വർഗീസ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുവാനുള്ള കാരണം എൻ്റെ മകളുടെ പഠിത്തത്തിൽ വന്ന തടസ്സങ്ങൾ. ഞാൻ യൂട്യൂബിൽ കൂടാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിവിടെ വന്ന് ഞാൻ ഡയറക്റ്റ് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഇപ്പോഴാണ് എനിക്ക് സാക്ഷ്യം പറയുവാൻ സാധിച്ചത്. അതിന് ദൈവകൃപയ്ക്ക് നന്ദി. എൻ്റെ മകൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് എൻ്റെ മകൾ തന്നെ സാക്ഷ്യം പറയും.
എൻ്റെ പേര് ശാലിനി വർഗീസ്. ഞാനും എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ പേര് വർഗീസ് തോമസ്. ഞങ്ങൾ രണ്ടുപേരും ഓസ്ട്രേലിയയിലാണ് ആ, താമസിക്കുന്നത്. ആ, ഈ വർഷം സെക്കൻഡ് മാർച്ചിന് അവിടെ പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു ഒന്നര മണിക്കൂർ ദൂരമുള്ള ഒരു സ്ഥലത്ത് ക്വാഡ് ബൈക്ക് എന്ന് പറയുന്ന ആം, ഇതിന് പോയി. അവിടെ ക്വാഡ് ബൈക്കിൽ സ്പീഡ് കൂടുതൽ, എൻ്റെ ഹസ്ബൻഡായിരുന്നു ഡ്രൈവ് ചെയ്യുന്നത്, ഞാൻ പുറകിലിരിക്കുകയായിരുന്നു. ക്വാഡ് ബൈക്ക് സ്പീഡ് കൂടുതലായതുകൊണ്ട് ക്വാഡ് ബൈക്ക് മറിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് തെറിച്ച് പോയി, കുഴപ്പമില്ലായിരുന്നു, പുള്ളിക്കാരൻ അപ്പം തന്നെ എണീച്ചു. പക്ഷേ അതേ സമയത്ത് ഞാൻ ക്വാഡ് ബൈക്കിൻ്റെ നേരെ താഴെയായിരുന്നു, അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുകയായിരുന്നു. ചുറ്റിനുമുള്ള ആൾക്കാർ വന്ന് എന്നെ വിളിക്കാൻ നോക്കിയിട്ടൊന്നും ഞാൻ ഉണർന്നില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം ഒരു മ ഒരു മിനിറ്റോളം ഞാൻ അൺകോൺഷ്യസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയോ എണീച്ചു. എണീച്ചിട്ട് ചുറ്റിനുള്ളവർ പറഞ്ഞു എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അങ്ങനെ അവർ പറഞ്ഞു അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയപ്പോൾ ആ ഹോസ്പിറ്റൽ ക്ലോസ് ആയി കിടക്കുക. പിന്നെ ഹസ്ബൻഡ് വിചാരിച്ചു ഓക്കെ തിരിച്ച് വീട്ടിൽ തന്നെ പോവാം. വീട്ടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവിടെ നേഴ്സിൻ്റെ ടോക്കൺ എടുക്കാനായിട്ട് ചെന്നപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ അൺകോൺഷ്യസ് ആയിരുന്നു എന്ന്. പറഞ്ഞതുമല്ല, അവരെന്നെ ഉടനെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് എൻ്റെ ബോഡി സ്കാനും full body scan, C T scan, അങ്ങനെ കുറേ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തപ്പോൾ അവരെല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ബോഡി പെയിൻ ഒക്കെ ഉണ്ട്. അന്നേരം സ്പൈനൽ കോഡിലൊരു ചെറിയ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ബോഡി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ കണ്ടുപിടിച്ചു എൻ്റെ രണ്ട് ലങ്സിലും ഭയങ്കര വലിയൊരു നോഡുണ്ട്, രണ്ടിടത്തിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് നോഡ്സ് ഉണ്ട്. അത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, പക്ഷേ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു അത് ക്യാൻസറാ, അങ്ങനെ കണ്ടിട്ട് കാണുന്നത്, എത്രയും വേഗം ഞങ്ങൾ ഫെർദർ ഡയഗ്നോസിസ് ചെയ്തേ പറ്റത്തുള്ളൂ, ബയോപ്സി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അന്നേരം അവർ ഫെർദർ ടെസ്റ്റിന് വേണ്ടി എന്നെ വിട്ടു. ആ സമയത്താണ് മമ്മി ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട് ഈ ഈ കാര്യം ഉടമ്പടി ഉടമ്പടിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ അടുത്തും വന്ന് പ്രാർത്ഥിച്ചിട്ട് മമ്മി എൻ്റെ ബോഡിയാണെന്ന് വിചാരിച്ച് ഓയിലും സോൾട്ടും എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു, പ്രാർത്ഥനയും ചൊല്ലുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബയോപ്സിയുടെ ഡേറ്റായി. എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുക. അവർ ഇഞ്ചെക്റ്റ് ചെയ്യാനായിട്ട് ഡോക്ടർ വന്നു. അന്നേരം ഡോക്ടർ ഇഞ്ചെക്ട് ചെയ്യുന്നതിന് മുമ്പേ സ്കാൻ ചെയ്യണം, ബോഡിയിൽ എവിടെ അത് ഇഞ്ചെക്ട് ചെയ്യുന്നതെന്ന്, ബയോപ്സി എടുക്കേണ്ടതെന്ന് അറിയാം. സ്കാൻ ചെയ്ത സമയത്ത് ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ അവിടെ ക്യാൻസർ എന്ന് പറഞ്ഞ ഒരു സാധനം പോലും കാണുന്നില്ല, ആകെ ഒരു ഡോട്ട് മാത്രമേ ഉള്ളൂ ലങ്ങിനകത്ത്, അതുകൊണ്ട് ബയോപ്സിയുടെ കാരണം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് എന്നെ ബയോപ്സി പോലും ചെയ്യാതെ അവരെന്നെ തിയേറ്ററിൽ നിന്ന് വിട്ടു. ഇതെല്ലാം മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മദർ മേരി ജീസസും കൂടെ ഞങ്ങളെ സഹായിച്ചതാണ് ഇത്. അതാണ് ഞങ്ങളുടെ ഒരു സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ വർഷം ഡിസംബർ മാസം ഞാൻ സാധാരണ ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ലാതെ ഞാൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ടെസ്റ്റിന് പോകുമ്പോൾ ആ പുള്ളിക്കാരൻ അടുത്തിരിക്കുമ്പോഴത്തേന് ടെസ്റ്റ് ആൾ ഇരിക്കുമ്പോഴത്തേന് ഞാൻ എന്തോ ചെറിയ ചെറിയ കാര്യങ്ങളിൽ മിസ്റ്റേക്ക് ഉണ്ടാക്കും. ഇപ്പം ഗ്രീൻ സിഗ്നൽ വന്നാൽ ഞാൻ ഓടിക്കത്തില്ല, എന്തോ സ്റ്റണ്ടായി അവിടെ അങ്ങ് നിൽക്കും. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യം ഫെയിലായി. അന്നേരം മമ്മി ഇതറിഞ്ഞ് മമ്മി കൃപാസനത്തിൽ വന്ന് അത് പിന്നെയും ഉടമ്പടിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് അതിന് തൈലവും സോൾട്ടും വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റിന് പോയി. മൂന്നാമത്തെ അറ്റംപ്റ്റിനകത്ത് ഇൻസ്ട്രക് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റോഡ് റോഡ് ക്രോസ് ചെയ്യുന്ന പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ വന്നപ്പോൾ അവിടെ ആക്ച്വലി ഒരു ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു റോഡ് ക്രോസ് ചെയ്യാൻ. ഞാൻ ഗ്രീൻ സിഗ്നൽ ആയതുകൊണ്ട് വണ്ടി എടുത്തു. പക്ഷേ ആക്ച്വലി അവിടെ നമ്മൾ നിർത്തണം, റോഡ് ക്രോസ് ചെയ്ത് ഗ്രീൻ സിഗ്നൽ ആയാലും റോഡ് ക്രോസ് ചെയ്തിട്ടേ വണ്ടി എടുക്കാൻ പാടുള്ളൂ. അയാൾ ഇൻസ്ട്രക്ടർ അന്നേരം ഡയറക്റ്റ് സഡൻ ബ്രേക്ക് ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ അയാൾ എഴുതി തരും, ഫെയിലായി പൊക്കോളൂ എന്ന് പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ അയാളൊന്നും മിണ്ടിയില്ല. അയാൾ പറഞ്ഞു ഓടിച്ചു. ഓടിച്ച് കഴിഞ്ഞിട്ട് ഫുൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് തിരിച്ചെല്ലാം ഫുൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അയാൾ എനിക്ക് പാസ് എന്ന് പറഞ്ഞ് എഴുതി തന്നു. ഇതെല്ലാം ദൈവം മമ്മി കൃപാസനത്തിൽ വന്നിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഉടമ്പടിയുടെ കൃപ ബലം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. മൂന്നാമത്തെ സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡ് വർഗീസ് തോമസ്, പുള്ളിക്കാരൻ കളർ ബ്ലൈൻഡാണ്. രണ്ട് വർഷം മുമ്പേ ഞങ്ങളിവിടെ വന്നപ്പോൾ റിന്യൂ ചെയ്യാനുള്ള സമയമായി ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ. അന്നേരം റിന്യൂ ചെയ്യാനായിട്ട് ഡോക്ടറിൻ്റെ അപ്രൂവൽ വേണമല്ലോ. അന്നേരം ഞങ്ങൾ മാംഗ്ലൂരിലുള്ള തൊട്ടപ്പുറത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് പേപ്പർ എടുക്കാനായിട്ട് പോയതാണ്. പക്ഷെ അവർ പറഞ്ഞു കളർ ബ്ലൈൻഡ്നെസ് കാരണം നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ആവുമെന്ന്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വേറെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ആ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഡ്രൈവിംഗ് ലൈസൻസിന് അത്രയോ കളർ ബ്ലൈൻഡ്നെസ്സിന് അത്രയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് സൈൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞൊരു പേപ്പറിൽ സൈൻ എല്ലാം ചെയ്തിട്ട് അത് ഞങ്ങൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ തിരിച്ച് ഓസ്ട്രേലിയയിൽ പോയി. തിരിച്ച് ഓസ്ട്രേലിയ ചെന്നപ്പോഴാണ് ഞങ്ങൾ ഓൺലൈനിൽ കാണുന്നത് ഈ പേപ്പറിനകത്ത് ആക്ച്വലി ഒരു സീലും കൂടെ വേണമായിരുന്നു ഡോക്ടറിൻ്റെ, അതില്ലെന്നുള്ളത്. അന്നേരം എൻ്റെ പപ്പ നാട്ടിൽ പോയിട്ട് സീല് പോയി മേടിച്ചു. മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അതിനകത്ത് എഴുതി വന്നു, നിങ്ങൾ ഡയറക്റ്റ് ഈ ആർ ടി ഒ ഓഫീസിൽ വന്നിട്ട് ആളുമായിട്ട് വന്നിട്ട് പേപ്പറും കൊണ്ടുവന്ന് കാണിക്കണമെന്ന്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഓസ്ട്രേലിയയിലാണ്, ഈ ഒരു കാരണത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അന്നേരം മമ്മി കൃപാസനത്തിൽ ഇത് ഇൻക്ലൂഡ് ചെയ്ത് മമ്മി അതിനു വേണ്ടി പ്രാർത്ഥിച്ച് മമ്മി തന്നെ പറഞ്ഞു, മമ്മി തന്നെ ആർ ടി ഒയിൽ പോയിട്ട് ചോദിക്കാം, കിട്ട അവിടെ ചെന്നിട്ട് എന്താണെന്ന് നോക്കാം. മമ്മി അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ആളില്ലാതെ ഇവിടെ ലൈസൻസ് തരത്തില്ല. അന്നേരം മമ്മി കാശിരൂപവും ഉപ്പും കയ്യിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കുറേ നേരം ഇരുന്ന് അവർ കുറേ വഴക്ക് പറഞ്ഞെങ്കിലും അകത്ത് കയറ്റി ആ ഇൻസ്ട്രക്ടറിൻ്റെ അട് ഇൻസ്ട്രക് അല്ല ആ ആ ആള് കുറേ മമ്മിയുടെ അടുത്ത് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. പക്ഷെ മമ്മി ഇങ്ങനെ ലോക്ക് ആ കാശിരൂപം പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് അവസാനം ആ ആള് സൈൻ ഇട്ട് തന്നു. അന്നേരം മദർ മേരിയും ജീസസും കൂടെ ആ പുള്ളിക്കാരൻ്റെ മനസ്സ് മാറ്റിയെടുത്ത് ഞങ്ങൾക്ക് സൈൻ ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്ത് കിട്ടി. ഇതാണ് മൂന്ന് സാക്ഷ്യം.
ഇത്രയും ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പത്രം ഞാൻ പത്രം കൊണ്ട് കൊടുക്കും. രോഗികളെ കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടുന്ന് മേടിക്കാൻ കിട്ടുന്ന ഉപ്പും തേനും അവർക്ക് കാശുരൂപമൊക്കെ ഞാൻ മേടിച്ചു കൊണ്ട് കൊടുക്കാറുണ്ട്. അവരുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കും. അവരുടെ നമ്പർ മേടിച്ച് വെറുതെ പോയി കാണുകയല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. അവർക്ക് വേണ്ടുന്ന ധനസഹായം ചെറിയ എമൗണ്ടാന്നേലും വലിയ എമൗണ്ടാന്നേലും ഞങ്ങൾ അവർക്ക് കൊടുക്കും. അവരെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. പലരും ഇവിടെ വന്ന് ഞാൻ പോയി ഇങ്ങനെ അമ്മയെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞതനുസരിച്ച് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തവരുണ്ട്, അന്യമതസ്ഥരായിട്ടുള്ളവർ തന്നെ. അതുപോലെ ഞാൻ പള്ളികളിലും ഓട്ടോക്കാർക്കും ഒക്കെ പത്രം കൊണ്ട് കൊടുക്കാറുണ്ട് പ്രാർത്ഥിച്ച്. ഞാൻ പ്രത്യേകം പറയും, നിങ്ങൾക്ക് ആവശ്യമില്ലേ ഇത് മേടിക്കരുത്, കളയാൻ ഒരിക്കലും ഞാനിത് തരത്തില്ലെന്ന്. അങ്ങനെയുള്ളവർക്കേ ഞാൻ കൊടുക്കാറുള്ളൂ. ഞങ്ങൾ മാംഗ്ലൂരിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ ഞങ്ങളൊരു പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഞായറാഴ്ച പള്ളിയിൽ പോകേണ്ടതുണ്ട്. ഞായറാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസത്തിലും ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരു എട്ട് പത്ത് ചോറ് മേടിച്ച് കാറിൽ നടന്ന് റോഡിൻ്റെ സൈഡിലിരിക്കുന്ന പാവങ്ങൾക്ക് ഭക്ഷണമില്ല കിട്ടാൻ വിഷമമുള്ളവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അവിടെ ഒരു ഒരു കംപ്ലൈൻറ്റ് വന്നു, അവിടുന്ന് കുടിക്കുന്നവർക്കാണ് നിങ്ങളിത് കൊണ്ട് കൊടുക്കുന്നത്. അത് ഞങ്ങൾ ചെക്ക് ചെയ്ത് അത് ആ ഭക്ഷണം കൊടുക്കുന്നത് കുടിക്കുന്നവർക്ക് ഞങ്ങൾ കൊടുക്കാതെ അത് നിർത്തി. അതുപോലെ ഓർഫനേജിൽ, അവിടെ ദൂരെയുള്ള ഒരു കർക്കല എന്നുള്ള ഒരു സ്ഥലത്തെ ഓർഫനേജിൽ ഒരു ലേഡി മാത്രം നടത്തുന്ന ഒരു ഓർഫനേജിൽ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് പൈസ അയച്ചു കൊടുക്കുകയും അവിടെ പോയി കാണുകയും, അവർക്ക് വളരെ ദാരിദ്ര്യമാണ്. അതുപോലെ കുഞ്ഞുങ്ങളുടെ ഒരു ഓർഫനേജ്, ഞങ്ങൾക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് അവരുമായിട്ട് സംസാരിക്കാനുള്ള പ്രയാസമുണ്ടെങ്കിലും ഞങ്ങൾ എങ്ങനെയും പോയി കണ്ട് ഹിന്ദിയിലൊക്കെ സംസാരിച്ചും ഒക്കെ ഞങ്ങൾ ചെയ്യാവുന്ന എല്ലാ കാരുണ്യ പ്രവർത്തികളും അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. ആരെ ഞങ്ങളുടെ മുമ്പിൽ വന്ന് അപേക്ഷിച്ചാലും ചെറിയ എമൗണ്ടാന്നേലും വലിയ എമൗണ്ടാന്നേലും ഞങ്ങൾക്ക് കൊടുത്ത് സഹായിക്കാൻ ദൈവം ഇത്രത്തോളം സഹായിച്ചു. ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാരുണ്യ പ്രവർത്തികളും മുടങ്ങാതെ ചെയ്യുന്നു. അതുപോലെ വേദോത്സവം വായിക്കാൻ കൂടുതൽ സമയം ഇരുന്ന് വായിക്കാൻ ഞാൻ രണ്ട് പ്രാവശ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് വേദോത്സവം വായിച്ചു കഴിഞ്ഞ് മൂന്നാം പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുന്നു. പള്ളിയിൽ റെഗുലറായിട്ട് പോകാൻ ഞാനൊരു മർത്തോമാക്കാരിയാണ്. അതുകൊണ്ട് എനിക്ക് ജപമാലയൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടുന്ന് ഞാനൊരു ബുക്ക് മേടിച്ചുകൊണ്ട് പോയി ഞാൻ ജപമാല ചൊല്ലും. പ്രാർത്ഥനയൊന്നും മുടക്കാറേ ഇല്ല. രണ്ട് മൂന്നും മണിക്കൂറും ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കും. എല്ലാ കാര്യങ്ങളും ഇവിടെ അച്ഛനെ ഓർത്ത്, ഇവിടുത്തെ സിസ്റ്റേഴ്സിനെ, ഇവിടുത്തെ എല്ലാ വർക്കിനെ ഓർത്തും ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണ്. ദൈവം ഇത്രത്തോളം സഹായിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി. എൻ്റെ ഇളയ മോളും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പഠി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ പഠിത്തത്തിൽ വരുന്ന പ്രതിസന്ധി വന്നപ്പോഴാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതെല്ലാം എൻ്റെ ഈ അമ്മ തിരുക്കുമാരനെ കൂടെ എല്ലാം മാറ്റി അവളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ട് പതിനെട്ടില് നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. എലിസബത്ത് വർഗീസും മകളും തങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ, ദൈവാനുഭവങ്ങൾ അൾത്താരയിൽ പറയുന്നു പറയുമ്പോൾ എങ്ങനെയാണ് ഈ മകൾക്ക് ഒരു ആക്സിഡൻറ്റിലൂടെ തന്നെ ആണെങ്കിലും തനിക്ക് ലങ്സിലുണ്ടായിരുന്ന നോഡ്യൂൾസ് കണ്ടുപിടിക്കുവാൻ അത് ഒരു നിമിത്തമാവുകയാണ്. ആക്സിഡൻ്റ് ആയിട്ടാണ് അത് അനുഭവപ്പെടുന്നതെങ്കിലും അങ്ങനെയാണ് ഈ മകളെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കുന്നതും. പിന്നീട് ഡോക്ടേഴ്സ് ഡൗട്ട് പറയുന്നു. എന്നാൽ അമ്മ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം ലേപനം ചെയ്ത് സ്വന്തം ശരീരത്തിൽ മകൾക്ക് വേണ്ടിയിട്ട് ലേപനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത് നമ്മ ആർക്കും കൊടുത്തു വിടണമെന്നില്ല. ഉടമ്പടി കാശ് രൂപവും ഉടമ്പടി തൈലവും ഒക്കെ അത് ഉടമ്പടി എടുക്കുന്നവർക്ക് മാത്രം സ്വന്തമാണ്. ഇത് നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതിന് എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട്. അങ്ങനെ ഈ അമ്മ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകളുടെ ലങ്സിൽ രൂപപ്പെട്ട ആ വലിയ നോഡ്യൂൾസ് അത് പിന്നീട് ഇല്ല എന്നാണ് നാം കാണുക. അതായത് ബയോപ്സി വരെയും ചെയ്യണം എന്ന് പറഞ്ഞ് ടേബിളിൽ കിടത്തിയ ആളാണ്. ബയോപ്സി ചെയ്യുന്നതിന് മുമ്പുള്ള സ്കാനിങ്ങിൻ്റെ സമയത്താണ് ഡോക്ടേഴ്സ് പറയുക ഇവിടെ നോഡ്യൂൾസ് ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അതിന് മുൻപുള്ള സ്കാനിങ്ങിൽ രണ്ട് നോഡ്യൂൾസ് ഉള്ളത് പിന്നീട് അത് കാണുന്നില്ല.
ഇത് ഇതുപോലെ ഈ പിന്നീട് അവർക്ക് കിട്ടിയ മറ്റ് കൃപകൾ, തൻ്റെ തൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യവും ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ലൈസൻസ് അതിൻ്റെയൊക്കെ കാര്യമൊക്കെ ഇവിടെ പറയുകയുണ്ടായി. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം ഇതൊക്കെ വഴിയായിട്ട് ഈ കുടുംബം, ഈ മാതാപിതാക്കൾ എങ്ങനെയാണ് തങ്ങളുടെ ഉടമ്പടി ജീവിച്ചു കൊണ്ടിരിക്കുക. മകളും ഇന്നലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ജീവിതത്തിൽ ദൈവം തങ്ങൾക്ക് നൽകിയ കൃപകൾ അനുഭവിച്ച മക്കൾ ഇന്ന് അവരിവിടെ വന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന് ഉടമ്പടിയെടുത്ത് ഇന്ന് സാക്ഷ്യവും പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തീർച്ചയായും ഉടമ്പടിയിലൂടെ അതിൻ്റെ ഫലങ്ങൾ ഇന്ന് കുടുംബങ്ങളിൽ നിന്ന് കുടുംബങ്ങളിലേക്ക് യാത്ര ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വരുന്ന അനുഭവങ്ങൾ നമുക്ക് ഏറെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.